ഹരി ഓം. ദശകം 23.ശ്ലോകം 4. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതുഃ പുത്രാഗ്രഹേ നൃപതിരംഗിരസപ്രഭാവാത് ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നീ സംഘൈരമുഹ്യതവശസ്തവ മായയാസൗ. പദച്ഛേദം ചെയ്ത് നോക്കാം. പ്രാഗ് ശൂരസേന വിഷയേ കില ചിത്രകേതുഃ, പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതുഃ പുത്ര ആഗ്രഹീ പുത്രാഗ്രഹീ നൃപതിഃ അംഗിരസഃ പ്രഭാവാത് നൃപതിരംഗിരസ പ്രഭാവാത് പുത്രാഗ്രഹീ നൃപതിരംഗിരസ പ്രഭാവാത് ലബ്ധ്വാ ഏകപുത്രം അധ ലബ്ധ്വൈകപുത്രമധ ലബ്ധ്വാ പ്ലസ് ഏകപുത്രം പ്ലസ് അധ ലബ്ധ്വൈകപുത്രമധ തത്ര ഹതേ സപത്നീ സംഘൈഃ അമുഹ്യത് അവശഃ തവ മായയാ അസൗ. സപത്നീ സംഘൈഃ അത് ശരിക്കും ഒരു ഒറ്റ പദമാണ്. അവിടെ വര കണ്ടല്ലോ, ആ വര വെച്ച് അതിൻ്റെ വര ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇപ്പുറത്ത് ബാക്കി കൂടെ ചേർത്ത് വായിക്കണം എന്നാണ്. അപ്പം സപത്നീ സംഘൈഹി പ്ലസ് അമുഹ്യത് പ്ലസ് അവശഃ പ്ലസ് തവ മായയാ പ്ലസ് അസൗ. ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നീ സംഘൈരമുഹ്യദവശസ്തവ മായയാസൗ. അപ്പോൾ എന്തിനാ ഈ വരയിട്ടേച്ച് ഇപ്പുറത്ത് എഴുതിയേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശ്ലോകങ്ങൾക്കും പദ്യങ്ങൾക്കുമൊക്കെ ചില നിയമങ്ങളുണ്ട്. ഒരു വരിയിൽ ഇത്ര അക്ഷരം വെച്ച് മതി, അല്ലെ ഇത്ര അക്ഷരം വെച്ച് വേണം എന്നുള്ള ഒരു നിയമമുണ്ട്. അതുകൊണ്ടാണ് പലയിടത്തും, ഇതിവിടെ മാത്രമല്ല പലയിടത്തും, ഞാനപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, ആ പലയിടത്തും അങ്ങനെ എഴുതിയേക്കുന്നത് അതുകൊണ്ടാണ്. ഇവിടെ ഇപ്പോൾ നാരായണീയത്തിലെന്നല്ല, പലയിടത്തും ഈ പദ്യങ്ങളും ശ്ലോകങ്ങളും ഒക്കെ എഴുതുമ്പം ഇങ്ങനെ വര കാണും. അപ്പോൾ അതിൻ്റെ അർത്ഥം അതാണ്, ഒരു വരിയിൽ ഇത്ര ഇതേ പാടുള്ളൂ എന്നുള്ള ഒരു ആ ഒരു നിയമം അനുസരിച്ചാണ് അവരാ ശ്ലോകം ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതുഃ പുത്രാഗ്രഹീ നൃപതിരംഗിരസപ്രഭാവാത് ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നീ സംഘൈരമുഹ്യദവശസ്തവ മായയാസൗ. ശ്ലോകം 4-ൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ദക്ഷചരിതവും ചിത്രകേതു ഉപാഖ്യാനവുമാണല്ലോ. അപ്പോൾ ഇതുവരെ നമ്മൾ ദക്ഷചരിതമാണ് പറഞ്ഞത്. ഇനി അങ്ങോട്ട് ചിത്രകേതുവിൻ്റെ ചരിതമാണ് പറയുന്നത്.
പ്രാക് ശൂരസേന വിഷയേ ചിത്രകേതുഃ പുത്രാഗ്രഹി നൃപതിഃ ആസീത് കില. പ്രാഗ് പണ്ട്, പണ്ട് പണ്ട് എന്ന് പറയുന്നതാണ്. ശൂരസേന വിഷയേ ശൂരസേന രാജ്യത്ത് ചിത്രകേതുഹു ചിത്രകേതുവെന്നു പേരായി പുത്രാഗ്രഹീ നൃപതിഹി പുത്രനെ ആഗ്രഹിക്കുന്ന ഒരു രാജാവ് ആസീത് കില ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ പണ്ട് ശൂരസേന രാജ്യത്ത് ചിത്രകേതുവെന്നു പേരായിട്ടുള്ള പുത്രനെ ആഗ്രഹിക്കുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നുവത്രേ. അസൗ അംഗിരസഃ പ്രഭാവാത് ഏകപുത്രം ലബ്ധ്വാ. അപ്പം അസൗ എന്ന് പറഞ്ഞാൽ അദ്ദേഹം, അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആ ചിത്രകേതു അംഗിരസ് എന്ന മഹർഷിയുടെ പ്രഭാവത്താൽ ഒരു പുത്രനെ ലഭിച്ചിട്ട്, അതാണ് ഏകപുത്രം ലബ്ധ്വാ. അസൗ അംഗിരസഃ പ്രഭാവാത്, അംഗിരസ് എന്ന മഹർഷിയുടെ പ്രഭാവത്താൽ ഏകപുത്രം ലബ്ധ്വാ ഒരു പുത്രനെ ലഭിച്ചിട്ട് അഥ തത്ര സപത്നീസംഘൈഹി ഹതേ. പിന്നെ അഥ എന്ന് പറഞ്ഞാൽ പിന്നെ, തത്ര ആ പുത്രൻ രാജാവിൻ്റെ മറ്റുള്ള പത്നിമാരാൽ കൊല്ലപ്പെട്ടപ്പോൾ, അപ്പോൾ രാജാവിന് ഒരുപാട് പത്നിമാരുണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ അതിൽ ഒരു ഭാര്യയിലാണ് പുത്രനെ ലഭിച്ചത്. അപ്പോൾ ബാക്കിയുള്ള ഭാര്യമാരാൽ ഈ കുഞ്ഞിനെ കൊല്ലപ്പെട്ടപ്പോൾ തവ മായയാ അവശഹ അമുഹ്യത്. തവ ആ നിന്തിരുവടിയുടെ ഭഗവാന്റെ മായയാൽ അവശഹ ദുഃഖിതനായി അമുഹ്യത് മോഹാലസ്യപ്പെട്ടു. അപ്പോൾ പണ്ട് ശൂരസേന എന്ന രാജ്യത്ത് ചിത്രകേതു എന്ന പേരായ ഒരു രാജാവ് ഭരിച്ചിരുന്നു. അപ്പോൾ ആ രാജാവിന് കുറേ അധികം ഭാര്യമാരുണ്ടായിരുന്നു. എന്നാലോ ആ ഭാര്യമാരിൽ അദ്ദേഹത്തിന് പുത്രന്മാരില്ലാത്ത ദുഃഖത്തിലായിരുന്നു. അങ്ങനെ ദുഃഖിച്ചിരിക്കെ അംഗിരസ് മഹർഷിയെ വരുത്തി ആ സന്താന ലാഭത്തിന് വേണ്ടിയിട്ട് യാഗം നടത്തി. അപ്പോൾ ആ യാഗത്തിൻ്റെ ഉച്ഛിഷ്ടം കഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യമാർക്കെല്ലാവർക്കും കൊടുത്തു. പക്ഷെ അദ്ദേഹത്തിൻ്റെ അനേകം ഭാര്യമാരിൽ ഏറ്റവും മൂത്ത ഭാര്യയായ കൃതദ്യുതിക്കാണ് ഒരു മകൻ ജനിച്ചത്. അപ്പം എന്തുപറ്റി, ബാക്കിയുള്ള അവരൊക്കെ ഈ ഇത് യാഗത്തിൻ്റെ ഉച്ഛിഷ്ടം കഴിച്ചുവെങ്കിലും അവർക്കാർക്കും കുഞ്ഞുങ്ങളുണ്ടായില്ല. അപ്പം സ്ത്രീകളല്ലേ, അവർക്ക് സ്വാഭാവികമായിട്ട് ആ മൂത്ത പത്നിയോട് കുശുമ്പ് തോന്നി. കാര്യം എന്നാന്നാൽ ആ രാജാവിന് ആ സ്ത്രീയോട്, ആ ഭാര്യയോടായിരുന്നു, എന്ന് വെച്ചാൽ കുഞ്ഞുണ്ടായ ഭാര്യയോടായിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പം അത് കണ്ടിട്ട് ബാക്കി പത്നിമാർക്കെല്ലാം അസൂയ ഉണ്ടായിട്ട് ആ കൃതദ്യുതിയുടെ കുട്ടിയെ, കൃതദ്യുതി എന്ന് പറഞ്ഞ ഭാര്യയ്ക്കാണല്ലോ കുട്ടിയുണ്ടായത്, ആ കുട്ടിയെ അങ്ങ് വധിച്ചു കളഞ്ഞു. അപ്പം അങ്ങയുടെ മായയാൽ മോഹിതനായിട്ടുള്ള ആ രാജാവാകട്ടെ പ്രജ്ഞയേറ്റ് നിലംപതിച്ചു, ബോധം കെട്ട് നിലംപതിച്ചു. ഈ മറ്റു പത്നിമാരെല്ലാവരും കൂടെ വിഷം കൊടുത്താണ് ആ കുഞ്ഞിനെ കൊന്നത്, ഈ അവരോടിഷ്ടം വരാൻ വേണ്ടിയിട്ട്. നോക്കിക്കോണേ, എത്ര കുശുമ്പാണ് സ്ത്രീകൾക്കെന്നുള്ളത്. ആ സങ്കടത്തിലാണ് ചിത്രകേതു ബോധം കെട്ട് വീണത്.
പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതുഃ പുത്രാഗ്രഹീ നൃപതിരംഗിരസപ്രഭാവാത് ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നീ സംഘൈരമുഹ്യ ദശവസ്തവ മായയാസൗ.